നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2024 ഓഗസ്റ്റ് മാസം 8-ാം തീയതി വ്യാഴാഴ്ച ദിവസം ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പം നമുക്ക് പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്നത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വയനാട് ദുരന്തത്തിൻ്റെ ഇരകൾക്ക് ബാങ്കുകൾ മൊറട്ടോറിയം നൽകണമെന്ന് മന്ത്രിസഭാ യോഗത്തിൽ നിർണായകമായിട്ടുള്ള തീരുമാനം. സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് സർക്കാർ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇരകളെ ബുദ്ധിമുട്ടിക്കരുതെന്നാണ് നിർദ്ദേശം. വായ്പയും പലിശയും ഇപ്പോൾ തിരിച്ച് ചോദിക്കരുതെന്നും നിർദ്ദേശം നൽകി കഴിഞ്ഞു. ഇക്കാര്യം സർക്കാർ ആവശ്യപ്പെടുന്നതായി മന്ത്രി മുഹമ്മദ് റിയാസാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചിരിക്കുന്നത്. കൂടാതെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് വാടക വീടുകൾ കണ്ടെത്തും എന്നും അറിയിച്ചിരിക്കുകയാണ്. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ മേഖലയിൽ 6 മാസത്തേക്ക് വൈദ്യുത ബിൽ ഈടാക്കുകയില്ല എന്നും വൈദ്യുതി സൗജന്യമായിരിക്കുമെന്നും മുഖ്യമന്ത്രിയും അറിയിച്ചു. അതേ കുടിശ്ശികയിൽ നടപടിയെടുക്കില്ല എന്നും അദ്ദേഹം അറിയിച്ചിരിക്കുകയാണ്. ഇനി രണ്ടാമത്തെ അറിയിപ്പായി ശ്രദ്ധിച്ചിരിക്കേണ്ടത്, ഇനി 8ാം ക്ലാസ്സിൽ ഓൾ പാസ് സംവിധാനം ഇല്ല. ജയിക്കാൻ മിനിമം മാർക്ക് നിർബന്ധമാക്കുകയാണ്. അടുത്ത വർഷം മുതൽ 9ാം ക്ലാസ്സിലും മിനിമം മാർക്ക് കൊണ്ടുവരും. എഴുത്ത് പരീക്ഷയ്ക്ക് ഓരോ വിഷയത്തിനും 30% മാർക്കും നിർബന്ധമാക്കും. 2026-27 വർഷത്തിൽ മിനിമം മാർക്ക് 10ാം ക്ലാസ്സിലും നടപ്പിലാക്കും. വിദ്യാഭ്യാസ കോൺക്ലേവിൻ്റെ ശുപാർശ അംഗീകരിച്ചാണ് മന്ത്രിസഭാ യോഗത്തിലെ ഈ ഒരു തീരുമാനം. പരീക്ഷകൾക്ക് വാരിക്കോരി മാർക്ക് നൽകുന്നുവെന്നും എല്ലാവർക്കും A+ നൽകുന്നുവെന്നും ഇത് വിദ്യാഭ്യാസത്തിൻ്റെ ഗുണനിലവാരം കുറയ്ക്കുമെന്നുമുള്ള ആക്ഷേപം വ്യാപകമായി ഉയരുന്ന സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ എഡ്യൂക്കേഷൻ കോൺക്ലേവ് സംഘടിപ്പിച്ചിരുന്നു. ഈ കോൺക്ലേവിൽ ഉയർന്ന നിർദ്ദേശമാണ് മന്ത്രിസഭാ യോഗം അംഗീകരിച്ചിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് 8ാം ക്ലാസ് മുതൽ ഓൾ പാസ് സംവിധാനം ഒഴിവാക്കുന്നു എന്നുള്ളതാണ്. ഇനി മൂന്നാമതായി പങ്കുവെക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, UPI ഇടപാടുകളിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. ഇപ്പോഴുള്ള പിൻ നമ്പറും അതുപോലെ തന്നെ OTP സംവിധാനവുമൊക്കെ മാറും എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. രാജ്യത്ത് കുറഞ്ഞ കാലം കൊണ്ട് വൻ ജനപ്രീതി നേടിയ യൂണിഫൈഡ് പേയ്മെൻറ്റ് ഇന്റർഫേസ് സംവിധാനം, അതായത് UPI സംവിധാനത്തിൽ വൻ മാറ്റങ്ങൾ കൊണ്ടുവരാൻ National Payment Corporation of India തയ്യാറെടുക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഓരോ ഇടപാടുകൾക്കും പിൻ നമ്പർ കൊടുത്ത് ആധികാരികത ഉറപ്പുവരുത്തുന്നതിന് പകരമായി ബയോമെട്രിക് സംവിധാനങ്ങളിൽ പ്രയോജനപ്പെടുത്താൻ പറ്റുമോ എന്നുള്ള കാര്യത്തിലാണ് പുതിയ പരീക്ഷണം. നിരവധി സ്റ്റാർട്ടപ്പ് കമ്പനികളുമായി ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ നടത്തി കഴിഞ്ഞു. ആൻഡ്രോയിഡ് iOS ഉപകരണങ്ങളിലെ ബയോമെട്രിക് സാധ്യതകൾ പരീക്ഷിക്കാനാണ് ശ്രമം. വിരലടയാളം പരിശോധിച്ചോ ഫേസ് ID പോലുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയോ പിൻ നൽകുന്നതിന് പകരം സംവിധാനം ഒരുക്കാൻ സാധിക്കുമോ എന്നാണ് അന്വേഷിക്കുന്നത്. ഇനി അടുത്ത് നാലാമതായി പങ്കുവെക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് അടുത്ത 5 ദിവസവും എല്ലാ ജില്ലകളിലും മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പ്.
11-ാം തീയതി വരെ 14 ജില്ലകളിലും മിതമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെയും വീശിയടിച്ചേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇനി അഞ്ചാമത്തെ അറിയിപ്പായി പങ്കുവെക്കുന്നത്, പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് വാഹനം ഓടിക്കാൻ നൽകിയ രക്ഷിതാക്കൾക്ക് എതിരെ കർശന നടപടികളുമായി പട്ടാമ്പി പോലീസ്. നടപടിയുടെ ഭാഗമായി കഴിഞ്ഞ ദിവസങ്ങളിൽ മാത്രം 2 ഡസനിലധികം കേസുകളാണ് പട്ടാമ്പി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് നൽകിയ വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ റദ്ദാക്കുന്ന നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾക്ക് 30,000 രൂപ വരെ പിഴ ചുമത്താവുന്ന ഒരു കുറ്റമാണ്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ്.